നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേരളത്തിലെ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു എട്ടിൻ്റെ പണിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഈ വർഷം മഴ വളരെ കൂടുതലാണ്, ടാപ്പിംഗ് നടക്കുന്നില്ല. റെയിൻ ഗാർഡ് ഇട്ടിരിക്കുന്നവർക്ക് പോലും ടാപ്പിംഗ് നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ വിപണിയിലോട്ട് ചരക്ക് എത്തുന്നില്ല. ചരക്ക് ക്ഷാമം മൂലം കമ്പനികൾ വിദേശത്തുനിന്ന് റബ്ബർ ഇതിലും കൂടുതൽ വില നൽകി ഇറക്കുമതി ചെയ്യാൻ ചെയ്യുന്നു എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഓരോ ദിവസം ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴ, തോരാത്ത മഴ മൂലം റബ്ബറിൻ്റെ ഇല മുഴുവനായിട്ട് പൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ഈ തോട്ടം കണ്ടില്ലേ, ഈ തോട്ടത്തിൻ്റെ പകുതി മുക്കാലും ഇല പൊഴിഞ്ഞു പോയിരിക്കുന്നൊരവസ്ഥയാണ്. കഴിഞ്ഞ വർഷവും ഇതേ അവസ്ഥ തന്നെയായിരുന്നു, ഈ വർഷം അങ്ങനെ തന്നെയാണ്. അത് മുമ്പുള്ള വർഷങ്ങളിൽ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഈ റബ്ബർ മരത്തിന് ഇലയില്ലെന്നുണ്ടെങ്കിൽ പാലുൽപാദനം എങ്ങനെ നടക്കും? നമ്മുടെ റബ്ബർ മരത്തിന് നല്ല ഇലയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പാലുൽപാദനം കിട്ടുകയുള്ളൂ. നേരത്തെ 100 മരത്തിൽ നിന്ന് 10 ഷീറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരത്തിനൊക്കെ ഇതുപോലെ ഇലയില്ല വന്നു കഴിഞ്ഞാൽ 3-4 ഷീറ്റായി കഴിഞ്ഞാൽ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ നഷ്ടമാണ്. ഇപ്പോൾ റബ്ബർ വില ഉണ്ടെങ്കിലും അതിൻ്റെ പ്രയോജനം ഇപ്പോൾ ആർക്കും കിട്ടുന്നില്ല. ഇപ്പോൾ റബ്ബർ വില കൂടി എന്ന് പറയുമ്പോൾ ഇത് ഈ മേഖലയിലല്ലാത്തവർ ചിന്തിക്കും, ഈ റബ്ബറിന് ഇത്രയും വിലയുണ്ടല്ലോ കുഴപ്പമില്ലെന്ന് ചിന്തിക്കും. പക്ഷേ ഈ റബ്ബർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ 200 രൂപ വന്നാലും ഒരു പ്രയോജനം ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ടാപ്പിംഗ് ചെയ്യുന്നവർക്ക് 200 രൂപ വന്നത് നേട്ടം തന്നെയാണെന്ന് പറയാം. പക്ഷേ നമ്മൾ ടാപ്പർമാരെ നിർത്തി ചെയ്യുന്നവർക്ക് ഇതുകൊണ്ട് നേട്ടമില്ല. നമുക്ക് ഇതിൽ കൂടുതൽ വിലയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് നേട്ടമുള്ളൂ. നമുക്ക് ഇല പൊഴിഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് മുന്നേറാമായിരുന്നു. അതാണ് ഈ തോട്ടം കണ്ടില്ലേ, കഴിഞ്ഞ വർഷം ഇല പൂർണ്ണമായിട്ടും പൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഈ തളുത്ത് വരത്തില്ല. അപ്പോൾ നമ്മൾ തളുക്കാൻ വരുമ്പോഴത്തേക്ക് റബ്ബർ മരം മൂടോട് പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ കുറേ ഭാഗത്ത് റബ്ബർ മരം ഇല്ലാത്തതുകൊണ്ട് അവർ ദാണ്ടെ വാഴയൊക്കെയാണ് നട്ടു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓരോ വർഷം ഈ റബ്ബറിൻ്റെ ഈ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ഈ മരങ്ങൾ തളുത്തില്ലെന്നുണ്ടെങ്കിൽ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ 105 മരത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത്. മറ്റ് 414 430-ന് പ്രതിരോധശേഷി വളരെ കൂടുതലുണ്ടായതുകൊണ്ട് അതിൻ്റെ ഇല പൊഴിഞ്ഞു പോയാലും വീണ്ടും തളുത്ത് വരുന്നതാണ്. അത് ഒടിയാനും സാധ്യത വളരെ കുറവുള്ള മരങ്ങളാണ് അതൊക്കെ. പക്ഷേ ഈ 105-നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉൽപ്പാദനം കൂടുതൽ കിട്ടുമെങ്കിലും നമുക്കിതുപോലെ മഴ ശക്തമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല പൂർണ്ണമായിട്ടും പൊഴിഞ്ഞു പോകുന്നു. ഇതിന് പ്രതിരോധശേഷി വളരെ കുറവാണ്. അപ്പോൾ ഇതൊരു കുമിൾ രോഗമാണ്. ഒരു മരത്തെ ബാധിച്ചു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത മരത്തെ ബാധിച്ച് ഇത് പൂർണ്ണമായിട്ട് പൊഴിഞ്ഞു പോകുന്നതാണ്. പക്ഷേ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് കണ്ടുവരുന്നില്ല. ചില ഭാഗങ്ങളിലാണ് ഈ കുമിൾ രോഗം കൂടുതലായിട്ടും കണ്ടുവരുന്നത്. വേനൽക്കാലങ്ങളിൽ റബ്ബർ മരത്തിൻ്റെ ഇലകളിൽ കുമിൾനാശിനി അടിക്കണമെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഈ 50-100 മരം ചെറിയ തോട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെയേറെ ഭാരിച്ച പണിയാണ്. അപ്പോൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നവരും വളരെ കുറവാണ്. ഇപ്പം നമ്മളത് 50-100 മരത്തിന് ഇത് സ്പ്രേ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനുള്ള സൗകര്യമില്ല. അപ്പോൾ അടുത്ത തോട്ടക്കാരിത് ചെയ്ത് കണ്ടെങ്കിൽ മാത്രം ചെറിയ തോട്ടക്കാർക്കും കൂടി ചെയ്യാൻ പറ്റുള്ളൂ. വലിയ തോട്ടങ്ങളിലൊന്നും ഇപ്പോൾ ഇത് ചെയ്യുന്ന പോലുമില്ല. അപ്പം തോട്ടങ്ങളൊക്കെ വെറുതെ കിടക്കുകയാണ് ടാപ്പിംഗ് ഇല്ലാതെ. അപ്പോൾ ഇത് കുമിൾനാശിനി അടിക്കാൻ വേണ്ടിയിട്ട് ആരും മെനക്കെടുന്നില്ല. അപ്പോൾ കൂടുതലായിട്ടും എല്ലാവരും 414 430 മരം ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് നട്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന് ഇപ്പോൾ ഈ ഒരു കുമിൾ രോഗം വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞാലും പിന്നെ വീണ്ടും അത് പെട്ടെന്ന് തളുക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് ഈ കുമിൾനാശിനി അടിച്ചില്ലേലും കുഴപ്പമില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ 105 മരത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ അങ്ങനെയല്ല, ഇതിന് കൃത്യമായിട്ട് തന്നെ ഈ കുമിൾനാശിനി അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ പെരുമഴ പെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇല പൂർണ്ണമായിട്ടും പൊഴിഞ്ഞു പോയിട്ട് ഉൽപ്പാദനത്തെ വളരെയേറെ ബാധിക്കാറുണ്ട്.
ഇപ്പോൾ ഈ ഇലയെല്ലാം പൊഴിഞ്ഞു പോയ സ്ഥിതിക്ക് ഈ വർഷം നമുക്ക് ആദായം കിട്ടില്ല എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം കഴിഞ്ഞ വർഷത്തെ അനുഭവം അങ്ങനെയാണ് റബ്ബർ കർഷകർക്ക്. നമ്മുടെ മരത്തെ ഇനിയിപ്പം ഇല പൊഴിഞ്ഞു നിന്നത് ഇനിയിപ്പം തളുത്ത് വരുമ്പോഴത്തേക്ക് വീണ്ടും മഴ പെയ്യുമ്പോൾ അതും പൊഴിഞ്ഞു പോയി. ഇനിയിപ്പം നമുക്കിനി അടുത്ത ജനുവരിയിൽ മാത്രമേ ഇനി അടുത്ത തളുക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം എട്ടിൻ്റെ പണി തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഉൽപ്പാദനം വളരെ കുറയും, നമുക്ക് ടാപ്പിംഗ് നടക്കുന്നില്ല. ടാപ്പിംഗ് നടക്കാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ടാപ്പിങ്ങുകാർ തന്നെ വേറെ മറ്റ് ജോലികൾ അന്വേഷിച്ച് പോകേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ പോകുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ ഈ മഴയൊക്കെ മാറിയിട്ട് ഈ ടാപ്പിങ്ങുകാരെ വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ വേറൊരു ജോലിയിൽ പ്രവേശിച്ച് കാണും. ടാപ്പിങ്ങിൽ നിന്ന് മറ്റു മേഖലയിലോട്ട് പണിക്ക് പോയ ടാപ്പർമാർ പറഞ്ഞിരിക്കുന്നത്, ഈ റബ്ബർ മേഖലയിൽ നമ്മൾ ടാപ്പിംഗ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ഈ റബ്ബർ ടാപ്പിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു റെസ്റ്റ് ഇല്ലാത്തൊരു പണിയാണ്. നമ്മളിപ്പോൾ രാവിലെ ഒരു 3 മണിക്ക് ഒരു അല്ല 4 മണിക്ക് ടാപ്പിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പണി തീരുന്നിടം വരെ നമ്മൾ ആ പണിയിലോട്ട് മുന്നോട്ട് പോകേണ്ടി വരും. കാരണം പറഞ്ഞാൽ നമ്മൾ ടാപ്പിംഗ് ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞിട്ട് പാലെടുക്കണം, ഷീറ്റ് പാലൊഴിക്കണം, അങ്ങനെ ഷീറ്റ് അടിക്കണം, അങ്ങനെ തുടർച്ചയായിട്ടുള്ളൊരു പണിയാണ്. അപ്പോൾ ഒരു ടാപ്പർമാരും നമ്മൾ കണ്ടിട്ടില്ല റെസ്റ്റ് എടുക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു 100 മരം വെട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഇരിക്കാമെന്ന് ഒരു ടാപ്പർമാരും ചിന്തിക്കുന്നില്ല. പക്ഷേ മറ്റു പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ കഴിയുമ്പം അവർക്ക് 10-15 മിനിറ്റ് റെസ്റ്റ് കിട്ടുന്നുണ്ട്. ഏത് മഴയായാലും പണിയുണ്ട്. അപ്പോൾ അവർക്ക് ഇതിനേക്കായി നല്ലത് അത് തന്നെയാണെന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. അപ്പോൾ നല്ല കാലാവസ്ഥയും വില കുറച്ചും കൂടെ മെച്ചപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് ഈ മേഖല നല്ലത് തന്നെ ആയിരുന്നു. പക്ഷേ എന്തുകൊണ്ടും അപ്പോൾ നേരെ വിപരീതമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.